നമസ്കാരം. ദീപാവലിയോടനുബന്ധിച്ച് പടക്കം പൊട്ടിക്കുന്നത് ഇന്നൊരു അവിഭാജ്യ ഘടകമാണെങ്കിലും വെടിക്കെട്ട് എല്ലായ്പ്പോഴും ഈ ഉത്സവത്തിന്റെ ഭാഗമായിരുന്നില്ല. കനത്ത വായു മലിനീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദില്ലിയിലും എൻ സി ആർ മേഖലയിലും പരിസ്ഥിതി അനുകൂല പടക്കങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും സുപ്രീം കോടതി അടുത്തിടെ അനുവദിച്ചിരുന്നു. ഉത്സവത്തിന്റെ ആഘോഷങ്ങളെയും പരിസ്ഥിതി സംരക്ഷണത്തെയും ഒരുപോലെ ചേർത്ത് നിർത്താനുള്ള സന്തുലിത സമീപനം അനിവാര്യമാണെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. ഇതിനിടയിൽ പുരാതന ചൈനയിൽ പിറന്ന് എങ്ങനെയാണ് വെടിക്കെട്ട് ഇന്ത്യയിലേക്ക് എത്തിയതെന്നും ദീപാവലിയുടെ ഭാഗമായതെന്നുമുള്ള ചരിത്രപരമായ കാഴ്ചപ്പാടുകൾ കൗതുകകരമാണ്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ പടക്കങ്ങളുടെ ഉദ്ഭവം പുരാതന ചൈനയിലാണ്. തുടക്കത്തിൽ തീയിലേക്ക് എറിയുന്ന മുളകൾ അത് വായു അറകളിൽ കുടുങ്ങി പൊട്ടിത്തെറിക്കുമായിരുന്നു. ഇതായിരുന്നു വെടിക്കെട്ടിന്റെ പ്രാകൃത രൂപം. തുടർന്ന് ഒമ്പതാം നൂറ്റാണ്ടോടെ ചൈനീസ് ആൽക്കെമിസ്റ്റുകളാണ് സാൾട്ട് പീറ്റർ, സൾഫർ, അതോടൊപ്പം തന്നെ കരി എന്നിവയുടെ മിശ്രിതമായ വെടിമരുന്ന് വികസിപ്പിച്ചെടുത്തത്. ഇത് ആധുനിക വെടിക്കെട്ടുകൾക്ക് അടിത്തറയിട്ടു. മധ്യകാലഘട്ടത്തിൽ ചൈനയുമായുള്ള വ്യാപാരത്തിലൂടെയാണ് വെടിക്കെട്ട് ഇന്ത്യയിലേക്ക് എത്തിയത്. ഇത് പതിമൂന്നാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ എ ഡി ആയിരത്തി നാനൂറോടെ ചൈനീസ് കരിമരുന്ന് സാങ്കേതിക പരിജ്ഞാനം ഇന്ത്യയിലെത്തിയ ശേഷമാകാം. ഇന്ത്യയിൽ വെടിക്കെട്ട് ആദ്യം ജനപ്രിയമായത് രാജകീയ കോടതികളിലും സമ്പന്ന കുടുംബാംഗങ്ങളിലുമായിരുന്നു. ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ കാലഘട്ടത്തിലാണ് വെടിക്കെട്ട് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഉത്സവങ്ങൾ, വിവാഹങ്ങൾ, യുദ്ധവിജയങ്ങൾ എന്നിവ ആഘോഷിക്കാൻ രാജകീയ കോടതികളിൽ ഗംഭീരമായ പ്രദർശനങ്ങൾ നടത്തിയിരുന്നു. ദീപാവലി സമയത്ത് വെടിക്കെട്ട് നടത്തുന്ന പാരമ്പര്യം പതിനാറാം നൂറ്റാണ്ടിനും പതിനേഴാം നൂറ്റാണ്ടിനും ഇടയിൽ ആരംഭിച്ചതായി കരുതപ്പെടുന്നുണ്ട്. പൊതുജനങ്ങൾക്കിടയിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഒരു ജനപ്രിയ ഭാഗമായി മാറുന്നതിന് മുമ്പ് രാജകീയ കോടതികളാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ കാലത്താണ് വെടിക്കെട്ട് വ്യവസായം ഗണ്യമായ വളർച്ച നേടിയത്. അക്ബർ തന്റെ കൊട്ടാരത്തിലെ ആഘോഷങ്ങളിൽ ചൈനീസ് കരിമരുന്ന് പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ജഹാംഗീറിന്റെ ഭരണകാലത്ത് വെടിക്കെട്ട് ഒരു കലാരൂപമായി മാറി. ഔറംഗസേബിന്റെ കാലത്തും ഇത് വ്യാപാരം തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപത്തിന് മുമ്പ് ദില്ലിയിലെ ചാന്ദിനി ചൗക്കിൽ വിപുലമായ രീതിയിൽ പടക്ക വ്യവസായം നിലനിന്നിരുന്നതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഇന്ത്യയുടെ പടക്ക നിർമ്മാണ വിപണി ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. തമിഴ്നാട്ടിലെ ശിവകാശിയിലെ പടക്ക വ്യവസായമാണ് ഇന്ത്യയുടെ ഉൽപ്പാദനത്തിന്റെ ആധിപത്യം പുലർത്തുന്നത്. ശിവകാശിയിലെ പടക്ക വ്യവസായത്തിന്റെ വാർഷിക വിറ്റുവരവ് ആറായിരം കോടി രൂപയാണ്. ഇന്ത്യയിലെ പടക്ക നിർമ്മാണത്തിന്റെ തൊണ്ണൂറ് ശതമാനം കൈകാര്യം ചെയ്യുന്നതും ശിവകാശിയിലാണ്. എണ്ണായിരത്തിലധികം രജിസ്റ്റർ ചെയ്ത ഫാക്ടറികളും നേരിട്ടും അല്ലാതെയും അഞ്ചു ലക്ഷത്തിലധികം ആളുകൾ ഈ വ്യവസായത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ചൈനീസ് വെടിമരുന്ന് സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യയിലെത്തി മുഗൾ കോടതികളിലൂടെ പ്രചാരം നേടി. ഒടുവിൽ ദീപാവലി പോലുള്ള മതപരമായ ഉത്സവങ്ങളുടെ അവിഭാജ്യ ഘടകമായി മാറിയതാണ് പടക്കങ്ങളുടെ ചരിത്രം. ഇന്ന് പരിസ്ഥിതി മലിനീകരണം ഒരു വലിയ ആശങ്കയായി മാറുന്ന ഈ കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ പച്ചപ്പടക്കം ഉപയോഗിക്കാനുള്ള അനുമതി ആഘോഷങ്ങളെയും പ്രകൃതിയെയും സന്തുലിതമായി കൊണ്ടുപോകാനുള്ള ശ്രമമായാണ് കണക്കാക്കുന്നത്. ആറായിരം കോടിയിലധികം രൂപയുടെ വിറ്റുവരവുള്ള ഈ വ്യവസായത്തിന്റെ വളർച്ച ഇന്ത്യയുടെ സാംസ്കാരികവും സാമ്പത്തികവുമായ വളർച്ചയുടെ ഒരു അടയാളം കൂടിയാണ്. News desk Tatwamayi T V.